ആലപ്പുഴ എൽ ഡി എഫിൻ്റെ ആരിഫ് ഓൾറെഡി ഡിക്ലെയർ ചെയ്തു. യു ഡി എഫിൻ്റെ ആരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആർക്കായിരിക്കും ഇവിടെ ജയസാധ്യത?
കഴിഞ്ഞ പ്രാവശ്യം ആരിഫല്ലേ ജയിച്ചത്, ഈ പ്രാവശ്യം അത് തന്നെ ചാൻസുള്ളൂ.
ആരിഫിനോടൊരു മമത ഉണ്ട്. അതിൽ വിജയം ആരിലാണെന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല.
കമ്മ്യൂണിസ്റ്റിൻ്റെ കോട്ടയാണ്, കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് വെക്കും.
ജയിക്കത്തുള്ളൂ.
കെ സി ഇവിടെ വരത്തില്ല. കെ സിക്ക് പേടിയാണ്. കെ സി ഇങ്ങോട്ട് വരത്തില്ല.
ഇപ്പോൾ കോൺഗ്രസ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് വേറൊരു ഭാഗം. പിന്നെ U D U D F vote ചെയ്യാൻ പ്രതി ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ടാവണം.
ആലപ്പുഴയിൽ സ്ഥാനാർത്ഥി വന്നിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ട് ഇപ്പം.
ആ
പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞിട്ട് വിജയം പറയാം.
അല്ല, എന്താണ് അത് താമസിക്കുന്നത്? എന്താണ് അവര്
താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ഗ്രൂപ്പുകൾ, ഗ്രൂപ്പിൽ നിന്ന് ആളുകൾ എടുക്കണം, പിന്നെ അപ്പുറത്തെ ഗ്രൂപ്പിൽ നിന്ന് ആളുകളെ എടുക്കണം. ഇങ്ങനെ ഗ്രൂപ്പുകൾ കാരണം അവരും കണക്ക് തന്നെ.
കണക്കാ?
ആ,
അപ്പൊ ആരിഫിന് ചാൻസ് ആണോ?
ആര് ജയിക്കാനും ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ചാൻസ്
പിന്നെന്താണ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഉന്നതനാണെങ്കിൽ ജയിക്കത്തില്ല, ആ അല്ലെങ്കിൽ ജയിക്കും.
ജയിക്കത്തില്ല. ആഹാ, ജയിക്കും.
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കോൺഗ്രസിൽ തന്നെ തമ്മിലുള്ളവന്മാർ കാലുവാരലും, ഈ കോൺഗ്രസ് ആണല്ലോ പതിനേഴ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്സാണ്. ഇപ്പോൾ കോൺഗ്രസ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് വേറൊരു ഭാഗം.
അല്ല, ഉറക്കം എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പിറ്റേന്ന് കേൾക്കുന്ന B J P പോയെന്നാണ്.
B J P പോയി കോടികൾ വാങ്ങിച്ച് അധികാരവും പണവും ഒക്കെയാണ് നടക്കുന്നത്. പക്ഷേ അങ്ങനെയാണ് ഏത് ഇവരെ അവർക്ക് പ്രതീക്ഷയുള്ളവനൊക്കെ വിലക്കെടുത്ത് കളയും, സ്ഥാനമാനവും കൊടുക്കും, കോടികളും കൊടുക്കും. എല്ലാ സമ്പത്തുള്ളവനാണ് അവനെ വല്ല വിജിലൻസിനെ കയറ്റാനോ വല്ല എൻ ഐ എ കയറ്റിയ അവൻ്റെ അവൻ്റെ സമ്പത്ത് മരവിക്കുന്നത് പേടിച്ചിട്ട് എല്ലാവരും ബി ജെ പിയിലേക്ക് പോവുകയാണ്.
ഈ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമുണ്ടോ?
യു ഡി എഫിന് U D U D F vote ചെയ്യാൻ പ്രതി ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ടാവണം. ആ ഈ ഒരു കൂട്ടർ തന്നെ ഭരിച്ചെടുപ്പ് രണ്ടാം രണ്ടാം ഭരണ പിണറായി വിജയൻ ഒരുപാട് പരാജയങ്ങളാണ്. ആറ് രൂപ വരെ പാലിന് ചരിത്രത്തിൽ കൂടി, പാലിന് വരെ മിൽമ പാല് വരെ ആറ് രൂപ കൂടിയിരിക്കുന്നു. മിൽമ പാല് വരെ ആറ് രൂപ കൂടിയിരിക്കുന്നു. എല്ലാ സാധനത്തിനും വിലക്കയറ്റങ്ങളാണ്.
അല്ല, അത് കേരള സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമാണോ? കേന്ദ്ര
എന്ത് പറഞ്ഞാലും കേരള സർക്കാർ പറയുന്നത് കേന്ദ്രത്തിനെയാണ് പറയുന്നത്. നമ്മൾ കേരള സർക്കാരിൻ്റെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. കേരളത്തിൽ മനുഷ്യനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. പെൻഷൻ കൊടുപ്പ് ഏഴ് മാ എട്ട് മാസം ഏഴ് മാസം പെൻഷൻ കൊടുത്തിട്ടില്ല, ഒരു പെൻഷനും കൊടുത്തിട്ടില്ല.
അല്ല, യു ഡി എഫ് അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു പെൻഷൻ.
വെറുതെ ആര് പറഞ്ഞാണ്?
പെൻഷൻ അത് അവർ കൊടു ഏ
ഏ അത്രയൊന്നും ഇല്ലായിരുന്നു. യു ഡി എഫ് ആപ്പാട് രണ്ട് മാസത്തെ രണ്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ ഉമ്മൻചാണ്ടി ഇറങ്ങിയപ്പോൾ രണ്ട് അല്ല മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു.
ആ
അല്ലാണ്ട് വേറെ ഒന്നും കുടിശ്ശിയൊന്നുമില്ല.
അല്ല, ആ കുടിശ്ശിക
ഇതിപ്പം കൊടുക്കും. ഇപ്പം ഈ വോട്ട് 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 കിട്ടാനും വേണ്ടി ഇപ്പോഴ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇത് പിടിച്ചെടുത്തോളാം. അത് ചാനൽ ചാനൽ ശരിക്കിട്ടോളൂ. ഇത് ഏത് ചാനൽ? ഏ ആ ഇത് കളി ഞാൻ ഈ കറക്റ്റ് കാര്യമാണ്. എല്ലാം അഴിമതിയാണ് ഇപ്പോൾ ഈ രാജ്യത്ത് നടക്കുന്നത്. എന്തഴിമതിയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്?
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മോശമാണെന്ന് പറയത്തില്ല. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പെൻഷൻകാരുടെ ഒരു പ്രശ്നം കിടന്ന് കളിക്കുന്നുണ്ട്. ഇത് ഇവരെ ബാധിക്കുന്നുള്ള പ്രശ്നമാണ്. അത് ഒരു മുഖ്യ ഘടകം തന്നെയാണത്.
എൽ ഡി എഫിൻ്റെ ആരിഫ് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്താണെങ്കിലും ആർക്കായിരിക്കും ചാൻസ്?
യു ഡി എഫിനാണ് ചാൻസ്.
യു ഡി എഫ് അല്ല, സ്ഥാനാർത്ഥിയെ പോലും തീരുമാനിച്ചിട്ടില്ല യു ഡി എഫ്.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട, ഞങ്ങളുടെ മനസ്സിലൊക്കെ യു ഡി എഫാണ് നിറഞ്ഞു കളിക്കുകയാണ്.
നിങ്ങളുടെ മനസ്സിലൊക്കെ ആര് വരുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ആര് വന്നാലും ഞങ്ങൾ തീർച്ചയായിട്ടും U D F.
K C വരുമോ?
കെ സി വന്നാലും തീർച്ചയായിട്ടും യു കെ സിക്ക് ഞങ്ങൾ ചെയ്യത്തുള്ളൂ. കെ സിക്ക് ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
കെ സി വന്നാൽ ജയിക്കും.
കെ സിക്ക് ഞങ്ങൾ ചെയ്യത്തുള്ളൂ, ഉറപ്പാണ്.
ആലപ്പുഴ നമ്മൾ വരുന്ന കേസിൻ്റെ പേരാണ് പുറത്ത് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മളെ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടി വെച്ച് ആരിഫാണ് ജയിക്കുന്നത്, ആരിഫ് ജയിക്കും എന്നാണ് എൻ്റെ ആഗ്രഹം.
ആരിഫ് ജയിക്കും.
കാരണം ഞാൻ ആ രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്. അപ്പോൾ ആരിഫ് വോട്ട് ചെയ്താൽ ജയിക്കും. കോൺഗ്രസ്സുകാർ പറയും മാമ കെ സിയാണ് വരുന്നത്, കെ സി ജയിക്കുമെന്ന് പറയും. പിന്നെ ഇതെല്ലാം ന്യൂന ന്യൂനപക്ഷമായ നാൽപ്പത് ശതമാനം വോട്ടർമാരുണ്ട്. ന്യൂനപക്ഷമവർ എങ്ങനെ അതിലും ഇതിലും ഇല്ലാത്തവർ ഇവരാർക്ക് വോട്ട് ചെയ്യുന്നു, അവർ ജയിക്കും.
ആലപ്പുഴ കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസ് ജയിക്കും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ദിവസം മുമ്പ് പ്രഖ്യാപിച്ചാൽ മതി.
ഒരു ദിവസം മുമ്പ് പ്രഖ്യാപിച്ചാൽ ഇപ്പൊ പല സ്ഥലത്തും കോൺഗ്രസിന്റെ
മതി. പാർട്ടിക്കാർ കിടന്ന് ഒച്ചയിടുന്ന പോലെ ഒച്ചയിടണ്ട.
അല്ല, ഇപ്പം എന്നാ നമ്മള് നേരം വെളുത്ത് എണ്ണിക്കുമ്പോഴത്തേക്ക് കോൺഗ്രസിന്റെ പല എം പിമാരും ബി ജെ പിയിലേക്ക് ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനോട് എങ്ങനെയാ പറയാനുള്ളത്?
പല
നമ്മളിപ്പോ നേരം വെളുത്ത് എണ്ണിക്കുമ്പം നിലവിലുള്ള കോൺഗ്രസിന്റെ എം പിമാരൊക്കെ ബി ജെ പിയിലേക്ക് ഓടുന്ന വാർത്തയല്ലേ കേൾക്കുന്നത്?
അത് ജനം തീരുമാനിച്ചോളൂ.
ആണോ?
അതിലെ ഒരു ഉദാഹരണം, ഒരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ പറയുന്നു ജയ് കോൺഗ്രസിൽ എം പിമാർ അല്ല എം എൽ എമാർ ബി ജെ പിയിലോട്ട് പോകുന്നെന്ന് പറയും, കറക്റ്റാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സി പി എമ്മിൻ്റെ അല്ല കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ സാമ്പത്തികം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇ ഡി മറ്റവർ മറിച്ചവർ പല സെക്ഷൻ വന്ന് അവരെ വീട് റെയ്ഡ് ചെയ്താൽ പിടിക്കുക. ഈ കോടികൾ കൊടുത്ത് എം എൽ എ എം L എമാരെ വിലക്ക് മേടിക്കുന്ന ബി ജെ പിക്ക് ഇത്രയും കോടികൾ എവിടെ നിന്നാണെന്നുള്ള ആരും അന്വേഷിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്?
പെൻഷൻ കൊടുക്കുന്നില്ല, എത്ര മാസമായി?
പെൻഷൻ കിട്ടുന്നില്ല.
ഇല്ല.
നാല് മാസമായി.
എത്ര മാസമായി ഇപ്പൊ കിട്ടിയിട്ട്?
ഏ ഇപ്പം ഇതോടുകൂടി അഞ്ച് മാസമായി പെൻഷനില്ല.
അഞ്ചു മാസമായി.
പിന്നെ ഈ ഇലക്ഷന് വോട്ട് വോട്ട് ഒന്നും പറഞ്ഞാൽ ഏ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
എന്തായാലും വോട്ട് ചെയ്യുമോ? വോട്ട് ചെയ്യും. പെൻഷൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വോട്ട് ചെയ്യും.
പെൻഷൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വോട്ട് ചെയ്യും. വോട്ട് ചെയ്യും. അതാ കൊടുക്കണ്ടേ, ഇത് വോട്ട് ചെയ്യും.
അല്ല, എല്ലാം ശരിയാവുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഏ എപ്പോഴ് എപ്പോൾ ശരിയാവുമെന്നാണ്?
ശരിയാവുന്ന ഭരണകൂടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എപ്പോൾ ശരി മരിക്കാനായി എപ്പോൾ ശരിയാവും?
ഇന്ത്യ ഭരിച്ചേ ഈ നമ്മൾ കോൺഗ്രസിനെ കുറ്റം പറയില്ല, ഇന്ത്യ ഭരിച്ചതിൽ ഏറ്റവും നല്ലൊരു ഭരണകർത്താക്കൾ കോൺഗ്രസ് ആയിരുന്നു.
എപ്പോൾ ശരിയാ?
കോൺഗ്രസ് അമ്പത് അമ്പത് വർഷത്തോളം ഭരിച്ചു. പക്ഷെ അതിൻ്റെ നേതാക്കന്മാരൊക്കെ മരണപ്പെട്ടു പോയി. ഇപ്പോൾ വരുന്നതൊക്കെ കാശുണ്ടാക്കാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും. കമ്മ്യൂണിസ്റ്റാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് നല്ല നേതാവായിരുന്നു, സ്വന്തം സ്ഥലം വിറ്റ് പാർട്ടിക്ക് സമ്പത്തായിട്ട് കൊടുത്തത്. പക്ഷെ അന്ന് ആ നേതാക്കന്മാരെ പോലുള്ളവർ വേണം ഭരിക്കണമെങ്കിൽ.
ആ, കോൺഗ്രസ് ചെയ്യുമ്പോൾ അത് കോൺഗ്രസ്. പക്ഷേ ഭരിക്കണമെങ്കിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ വന്നാലേ നാടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ.
ആരിഫല്ലാതെ വേറെ ആരും ജയിക്കത്തില്ല.
ആ എന്താണ്?
ആ ആരിഫ് ഇപ്പോൾ ഇതുവരെ ഇത്രയും നാളായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
കെ സിയുടെ പേര് പറയുന്നുണ്ട്.
കെ സി ഇവിടെ വരത്തില്ല. കെ സിക്ക് പേടിയാണ്. കെ സി ഇങ്ങോട്ട് വരത്തില്ല.
അല്ല, അഥവാ കെ സി വന്നാൽ ആരിഫിന് വെല്ലുവിളിയാകും?
ഒരു വെല്ലുവിളിയും വരത്തില്ല.
വരുന്നില്ല.
പഴയ ജനങ്ങളല്ലല്ലോ, ജനങ്ങൾക്ക് ബോധമില്ല. ഇപ്പോൾ ജനങ്ങൾക്ക് ബോധമുണ്ട്. കെ സി അതിൻ്റെ ഇപ്പോൾ ഇവിടെ ജയിച്ചാലും എവിടെ പോകും? നാളെ അങ്ങോട്ട് തന്നെ പോകും, ഡൽഹിയിലോട്ട് തന്നെ പോകും.
ഇങ്ങോട്ട്
ആ കെ സി അവിടെ നോക്കത്തുള്ളൂ. ഇവിടെ നമുക്കൊരു എം പി വേണ്ടേ? അതിന് ആരിഫ് തന്നെയാണ് നല്ലത്.
ആരിഫ് തന്നെയാണ് ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ആലപ്പുഴ ജനങ്ങളുടെ പൾസ് എന്ന് വെച്ചാൽ ഇവിടെ ഇതിന് മുമ്പ് ജയിച്ചിട്ടുള്ള കെ സി വേണുഗോപാൽ രണ്ടാം മൂന്നാം ട്രിപ്പ് അങ്ങോട്ട് ജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ട്രിപ്പാണ് ആരിഫ് ഇവിടെ ജയിച്ചിട്ടുള്ളത്. പിന്നെ ആരിഫിൻ്റെ ഇടയിൽ ആരിഫിൻ്റെ വാപ്പ എന്ന് പറഞ്ഞൊരു പോലീസുകാരനായിരുന്നു, മജീദ് ഖാൻ എന്ന് പറയും, എനിക്കറിയാവുന്ന ആളാണ്. അപ്പോൾ ഈ ആരിഫിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വം വേറെ രീതിയിലാണ്, രാഷ്ട്രീയപരമല്ലാത്ത രീതിയിലും എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ആരിഫ്. പിന്നെ ഈ പ്രാവശ്യം പോയത് ആരിഫാണ് ഇപ്പം അവിടെ എം പി ആയിട്ട് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബേസിൽ ആരിഫിനോടൊരു മമത ഉണ്ട്. അതിൽ വിജയം ആരിലാണെന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ കെ സി ആണെങ്കിൽ
കെ സി ആണ് ഒരു നല്ലൊരു ഫൈറ്റിംഗ് ഉണ്ടാകാൻ സാ- ഉണ്ടാകാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്. എന്നാലും ആർക്കായിരിക്കും ചാൻസ്?
അത് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
അത്
കഴിഞ്ഞ പ്രാവശ്യം ആരിഫല്ലേ ജയിച്ചത്, ഈ പ്രാവശ്യം അത് തന്നെ ചാൻസ് ഉള്ളൂ.
ആ ചാൻസ് ഉള്ളു. ഇപ്പൊ കെ സിയുടെ പേരൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ
ഇതിന് ചാൻസ് ഉണ്ട്.
ആ
പിന്നെ.
മറ്റേ ഇയാളല്ലേ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്? കെ സി വേണുഗോപാലൻ നിന്നാൽ അയാളെ ജയിക്കത്തുള്ളൂ.
ആരിഫ് ജയിക്കത്തില്ല.
കെ സി വേണുഗോപാൽ വേണുഗോപാൽ വരികയാണെന്നുണ്ടെങ്കിൽ ആരിഫ് ജയിക്കത്തില്ല.
ആണ്. ആ
ആണെന്നറിയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം തീരുമാനം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇതുവരെക്കും വന്നിട്ടില്ല.
ആ
അതാണ് ആരിഫ് സിറ്റിംഗ് എം പി ആണല്ലോ ഇപ്പം.
അതെ.
ആ അന്നേരം അതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അത്രേ ഉള്ളൂ.